കാട്ടാനശല്യത്തിൽ നിന്നും ജീവനും കൃഷിയിടവും ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ണപ്പുറം കവളങ്ങാട് പഞ്ചായത്ത് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചും ധർണയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു വണ്ണപ്പുറം പഞ്ചായത്തിലെ മുള്ളരിങ്ങാട് ചുള്ളിക്കണ്ടം അമീൻ നിവാസികളും കവളങ്ങാട് പഞ്ചായത്തിലെ അള്ളുങ്കൽ പ്രദേശവാസികളുടെയും നേതൃത്വത്തിലാണ് മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത് കണ്ടില്ല എന്ന് ആക്ഷൻ കൌൺസിൽ പ്രസിഡന്റ് യാസർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു വള്ളപ്പുറം പഞ്ചായത്തിന്റെ മുഴനിക്കാട് മേഖലയിലുള്ള പല ആളുകളും തങ്ങളുടെ കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ താമസ സ്ഥലം ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്ഥലങ്ങളിൽ നിന്നും മാറി വാടകയ്ക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിച്ചുകൊണ്ട് വേറെ കൃഷിയിടങ്ങളിൽ വരെ പോകുന്ന ഒരു അവസാന വിശേഷം

ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ അനങ്ങാപ്പാറ നയം ആണ് സ്വീകരിക്കുന്നത് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സിബി മാത്യു പറഞ്ഞു പരിപാടിക്ക് അഭിവാദ്യമർപ്പിച്ച് സൈജൻ ചാക്കോ ഫാദർ ജെയിംസ് ചോരുത്തൊട്ടി ജോൺസൺ കറുകപ്പള്ളി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് ജോജോ എന്നിവർ സംസാരിച്ചു നൂറുകണക്കിന് കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി ലൈവ് ധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷ്യൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക